സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയാണല്ലേ വീട് ക്ലീനിങ് എന്ന് പറയുന്നത്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് രണ്ട് സാധനങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. വാസ്ലിനും കൊക്കക്കോളയും ഇത്രയും നെട്ടിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ ചെയ്ത് നോക്കി, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പാർട്ടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ, വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മളുടെ അടപ്പ് കാണുമ്പോൾ നമുക്ക് തന്നെ തല കറങ്ങും അല്ലേ? അതുപോലെ ആയിരിക്കും കിടക്കുന്നത്. ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ചിലവഴിക്കേണ്ട വരും. അത്രയും അധികം മെഴുക്കും അതുപോലെ പിടിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. നമ്മളുടെ ഭിത്തിയാണെങ്കിലും കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഒക്കെ വളരെ മെസ്സിയായിട്ട് കിടക്കും. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ആക്കാം വളരെ എളുപ്പത്തിൽ. ഇപ്പോൾ കൊക്കോകോളയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ബാക്കി വന്ന കൊക്കോകോള എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് കൊക്കോകോള ഒഴിച്ച് കാണിക്കുന്നത്. ബാക്കി ഒരു ഇത്തിരിയൊക്കെ വന്നതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ ഇടുന്നത് ബേക്കിംഗ് സോഡയാണ്. മൂന്നും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് വെറുതെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരക്കെ ഒന്നും വേണ്ട, സ്പോഞ്ച് കൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതുപോലെ ബർണറിലൊക്കെ ഇതുപോലെ ഒന്ന് അതിൻ്റെ മേളിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കുറേ സമയമൊന്നും നമ്മളതിൽ മുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഇതുപോലെ ഭിത്തിയിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് സ്പോഞ്ച് കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഈ ഒരു ബർണറൊക്കെ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മൾ സ്ക്രബ്ബർ പോലും ഉപയോഗിക്കാതെ വെറുതെ നമ്മളൊരു സ്പോഞ്ച് വെച്ച് ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അത്ര പെട്ടെന്ന് അതിൽ നിന്ന് അഴുക്കുകളെല്ലാം, മെഴുക്ക് അതുപോലെ കരിഞ്ഞു പിടിച്ചത് എല്ലാം നല്ല ക്ലീൻ ക്ലീൻ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കുറേ നേരം ചിലവഴിക്കേണ്ട യാതൊരു കാര്യമില്ല. എല്ലാവരും മസ്റ്റായിട്ടും ചെയ്ത് നോക്കാട്ടെ. ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടില്ലേ, സ്പോഞ്ച് കൊണ്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് ഇതുപോലെ ഫ്ലാസ്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറില്ലല്ലേ. ഫ്ലാസ്ക് അതിൻ്റെ ഓൾമോസ്റ്റ് ഇപ്പം ഈ ഫ്ലാസ്കിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് നമുക്ക് വളരെ ഇതായിരിക്കും. പിന്നെ ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ ഫ്ലാസ്ക് ഉപയോഗിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എടുക്കുമ്പം അതിൻ്റെ ഉള്ളിലുള്ള സ്മെല്ല്, നമ്മൾ ചായ എത്ര ഒഴിച്ച് കുടിച്ചാലും അതിൻ്റെ ഉള്ളിൽ ആ ഒരു മട്ട് ചൊവ്വയുണ്ടാവും. അത് പോകാനായിട്ട് നല്ല ഫ്രഷ് ആകാനായിട്ട് ഒരു എന്താ പറയുക, ഒരു 5 മൂടി നമ്മളുടെ കൊക്കോകോള ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാ ഗ്ലാസ് എന്ന് പറയാം. കാ ഗ്ലാസ് കൊക്കോകോള ഒഴിച്ചിട്ട് നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 5ഓ 10ഓ മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നല്ലതുപോലെ ഷേക്ക് ചെയ്യണം. എല്ലായിടത്തും അതിൻ്റെ മേളിലും താഴെയൊക്കെ നല്ലതുപോലെ ആകുന്ന വിധത്തിൽ ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് കഴുകി കഴിഞ്ഞാൽ, ഇത് കൊട്ടിക്കളഞ്ഞിട്ട് കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. യാതൊരു ഒരു ബാഡ് സ്മെല്ലോ ചൊവ്വയോ ഒന്നും ഉണ്ടാവില്ല. ചെയ്ത് നോക്കാം കേട്ടോ, ക്ലീനായി കിട്ടും നല്ല. അടുത്തതായിട്ട് നമുക്ക് ഇവ രണ്ടും കൊണ്ട് ഒരു അടിപൊളി ടിപ്പ് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ അടുക്കളയിൽ എപ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു മിശ്രിതം എന്ന് പറയാം. ഇതിൻ്റെ ഒപ്പം ഒരു സാധനവും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കണ്ട് ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. വളരെ ഉപകാരപ്രദമാണ് സ്ത്രീകൾക്ക്. ആദ്യമായിട്ടൊരു സ്പൂൺ മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂടുതൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി മാത്രം കൊക്കോകോള ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇത്തിരി ഒഴിച്ചത് കൂടിപ്പോയി, പക്ഷേ ഒന്നോ രണ്ടോ തുള്ളി മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യത്തിനാണ് നമ്മൾ ഈ ഒരു മിശ്രിതം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾ നെട്ടും. അത്ര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ പിടിച്ചാൽ മതി. അത് നല്ലതുപോലെ മെൽറ്റായി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. കൂടുതൽ കൊക്കോകോള വന്നു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് മിക്സ് ആകാനായിട്ട് കുറേ സമയമെടുക്കും. നമ്മൾ ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മിക്സായി കിട്ടുന്നതാണ് കേട്ടോ. അതിലേക്ക് കാ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ ആ ഒരു എന്താണ് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഇതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊരു കണ്ടെയ്നറിൽ, ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഡ്രൈ ആകുന്ന പ്രോബ്ലം, നമ്മൾ എന്തെങ്കിലും മസാലയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ ഡ്രൈ ആകുന്ന ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവില്ലേ, അതിന് നമുക്ക് നല്ലതുപോലെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. കയ്യിലെല്ലാം ചുണ്ട് വിണ്ട് കീറുന്നതിനൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ അടുക്കളയിൽ കൈ പൊള്ളുന്നത്, പെട്ടെന്നായിരിക്കും നമ്മൾ കൈ പൊള്ളുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു മിശ്രിതം എടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ അത് പൊള്ളച്ച് വരാണ്ടിരിക്കാനും ഇതുപോലെ പാട് വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല ഒരു ഹോം റെമഡി തന്നെയാണ്. നിങ്ങളിത് അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചാൽ മതി. ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കുക, പൊള്ളൽ വന്ന് അപ്പം തന്നെ അതെടുത്തൊന്ന് പരട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ആ ഒരു നീറൽ മാറിക്കിട്ടാനും അതുപോലെ തന്നെ അത് പൊങ്ങി വന്ന് പൊട്ടുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആവും കേട്ടോ സ്കിന്ന്. അതുപോലെ തന്നെ നമ്മൾ മസാലകൾ ഉപയോഗിക്കുമ്പോൾ പച്ചമുളക് അരിയുമ്പോഴൊക്കെ നമ്മളെ കൈ പുകയാറുണ്ട് അല്ലേ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ മസാലയൊക്കെ തേച്ച് കഴിഞ്ഞാൽ കൈ ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഒരു വാസ്ലിനും അതുപോലെ കൊക്കോകോളയും അതുപോലെ വെളിച്ചെണ്ണയും കൂടിയുള്ള മിശ്രിതം ഇതുപോലെ കയ്യിലൊന്ന് തേച്ച് കഴിഞ്ഞാൽ ആ പുകച്ചിലൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. സ്ത്രീകൾക്കുണ്ടാവുന്ന എന്താണ് എപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ അല്ലേ. കൈ പൊള്ളൽ, പുകച്ചിൽ, അതുപോലെ ഡ്രൈ ആയി പോകും. നമ്മൾ ഈ സോപ്പ് പൊടിയൊക്കെ കൂടുതൽ ഉപയോഗിക്കുമ്പം നമ്മളെ കൈ ഭയങ്കര ഡ്രൈ ആകും. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് കയ്യിൽ തേച്ചാൽ മതി കേട്ടോ. അടുത്തായിട്ട് ഇതുപോലെ നമ്മൾ ബബിൾ ഗം നമ്മൾ തുണിയിലോ അല്ലെങ്കിൽ നമ്മളെ മുടിയിലോ ഒക്കെ പെട്ടെന്ന് അറിയാതെ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ തുപ്പിയുടെ അല്ലെങ്കിൽ കുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ പറ്റാറുണ്ട്, നല്ല ഡ്രസ്സുകളിലൊക്കെ പറ്റാറുണ്ട്, അല്ലെങ്കിൽ ഷൂവിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്കത് കളയാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് പൂർണ്ണമായിട്ട് പോവില്ല, ഇങ്ങനെ നമ്മൾ പിച്ചിക്കളഞ്ഞാൽ അതിൻ്റെ തരി തരി അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ. അതിന് നല്ലൊരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് കൊക്കോകോള ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഈ കൊക്കോകോള ഞാനിങ്ങനെ ഒഴിക്കുന്ന പോലെ ഒഴിക്കേണ്ട, നമ്മൾ ബാക്കി വന്ന കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയാണ് ഒരു കുപ്പി മേടിച്ചത്. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് ആ തുണിയൊന്ന് അതിൽ മുക്കി വെച്ചാൽ മതി. ഇതേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു തരി പോലും തുണിയിലില്ലാതെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി നിങ്ങൾ. അതുപോലെ മുടിയിലുള്ളതും നമ്മൾ മേളിൽ കൂടെ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ആദ്യം. അതിന് ശേഷം ആ വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മുക്കി വെക്കാം. മുടിയിൽ നിന്ന് ഒട്ടും നമുക്ക് ബബിൾ ഗം വിട്ട് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, പൊട്ടി പൊട്ടി പോകും. ഇതൊരു മുടി പോലും പൊട്ടി വരാതെ കണ്ടില്ലേ ബബിൾ ഗം നമുക്ക് ഇത് അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മളെ വീട് ക്ലീനിങ്. പൊടി നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ, അലർജി പ്രോബ്ലങ്ങൾ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല വീട് വെട്ടി തിളങ്ങാനായിട്ട് സഹായിക്കും കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ നമ്മളുടെ കൊക്കോകോള, കൂടുതൽ കൊക്കോകോള ഒഴിക്കരുത്. നമ്മൾ ഈ പറഞ്ഞ അളവിൽ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. കൂടുതൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉറുമ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അളവ് ഒരു 3/4 ടീസ്പൂൺ നമ്മൾ കൊക്കോകോള എടുത്തിട്ടുണ്ട്. അതിൽ 3 ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ടേബിൾ സ്പൂണാണ് അതിലേക്ക് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, നമ്മളുടെ ജനാലയുടെ കമ്പികൾ തുടക്കാനും അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ തുടച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയാണല്ലേ. നമുക്ക് അത് പൊടി അടിച്ച് തുടച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ജലദോഷം വരും, തുമ്മൽ വരും. ഇത് അതൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വെട്ടിത്തിളങ്ങുവാനും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ആക്കാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇതിൽ പിന്നെ പൊടി പിടിക്കുന്നത് വളരെ താമസിച്ച് മാത്രമേ ആ ഒരു ചില്ലുകളിലൊക്കെ പൊടി പിടിക്കുകയുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ പ്ലെയിൻ ഗ്ലാസ് ആയിട്ടുള്ളത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ എത്ര സമയം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കണം? അത്രയൊന്നും ചെലവഴിക്കേണ്ട കാര്യമില്ല. ഒരു ടർക്കി ഇതുപോലെ നനഞ്ഞ ഒരു ടർക്കി വെക്കുക, അതിനോടൊപ്പം ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ടർക്കിയും കൂടെ വെക്കുക കേട്ടോ. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് അത് നല്ലതുപോലെ എല്ലായിടത്തും ഈവണാക്കി ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രൈ ആയിട്ടുള്ള ടർക്കി കൊണ്ട് തുടച്ചെടുത്താൽ മതി. നല്ല ക്ലീൻ ആകുകയും ചെയ്യും, പെട്ടെന്ന് പൊടി പിടിക്കുകയില്ല കേട്ടോ. അതുപോലെ പല്ലികളെയും പാറ്റകളെയൊക്കെ ഈ സൈഡിൽ കൂട് കൂട്ടുന്ന അതിൻ്റെ ശല്യമൊക്കെ പോയി കിട്ടും. എല്ലാ ടിപ്സുകളും നല്ല സൂപ്പറായിട്ടുള്ളതാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണം ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ. അപ്പോൾ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.